അടുത്ത നമ്മൾ 1.5 ലക്ഷം റുപ്യാണ് താഴെ വണ്ടികൾ മാത്രം ചെയ്ത് കണ്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അടിപൊളി വീഡിയോ ആണിത്. നല്ല സൂപ്പർ വണ്ടികളെ മാത്രം കുറച്ച് ഒരു ഒന്നര.
അല്ല,
അതുപോലെ തന്നെ കുറേ കുറേ വണ്ടികൾ 1.5 ലക്ഷം രൂപേന്റെ ഒക്കെ താഴെയുള്ള താഴോട്ടുള്ള വണ്ടികൾ കുറേ കയറാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒന്നര, രണ്ട്, മൂന്ന് ലക്ഷം രൂപേന്റെ ഒക്കെ താഴെയുള്ള വണ്ടികൾ കുറേ ഉണ്ട്. വരിക്കിങ്ങനെ ഇട്ടിക്കാണ് രണ്ട് യാർഡിൽ ആയിട്ട് വണ്ടികൾ കുറേ ഉണ്ട്. നിങ്ങൾ ഏത് വണ്ടിക്ക് വേണമെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ രണ്ട് മൂന്നാൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ കാറ്റലോഗ് വേണമെങ്കിൽ തരും. അല്ല, വാട്സപ്പിൽ ലൊക്കേഷന്, സ്ഥലം എവിടെ വേണമെങ്കിലും നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലൊക്കേഷന് കാറ്റലോഗ് ഒക്കെ വിട്ടുതരാം. ചിലപ്പോൾ നിങ്ങൾ വിളിക്കുമ്പോൾ തന്നെ ചിലപ്പോൾ അതുപോലെ അപ്പം തന്നെ ഇടാൻ കഴിയില്ല. എങ്ങനെയായാലും നമ്മൾ വൈകുന്നേരത്തിന് മുന്നായിട്ട് അതിന്റെ റിപ്ലൈ തന്നിട്ടേ ചെയ്യുള്ളൂ. വാഗണറാളുണ്ട്. പിന്നെ ഓട്ടോമാറ്റിക്കൊക്കെ മൂന്നേ പത്തിന് 16. അതുപോലെ തന്നെ നല്ല ഫസ്റ്റ് പരിചയപ്പെടുത്താൻ പോകാണ് നമ്മൾ. അത് നല്ലൊരു കിടിലൻ സെന്നസ്റ്റിൽ കേട്ടോ. നല്ല കെ സീരീസ് വണ്ടി. പിന്നെ ന്യൂ മോഡൽ വാഗണറിന്റെ ഇഞ്ചിന് കാര്യമൊക്കെ വരുന്നത്. നല്ല ഒറിജിനാലിറ്റി ബോഡി ഷേപ്പ്. വെറും 75,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ. ഒറിജിനൽ ബോഡി ഷേപ്പിലെ വണ്ടിയാണ്. LXI ആണ് ഓപ്ഷൻ വരുന്നത്. AC, power steering, power window ഒക്കെ വരുന്ന ന്യൂ ഷേപ്പിൽ കിടക്കുന്ന. പിന്നെ ഇന്റീരിയറൊക്കെ പറഞ്ഞാൽ നല്ല അടിപൊളി ഇന്റീരിയറാട്ടോ. സീറ്റും കാര്യമൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടി. വെറും 75,000 രൂപയുടെ സെന്നസ്റ്റിൽ ആരെങ്കിലും ചോദിക്കൊണ്ട്, നല്ല അടിപൊളി ഇന്റീരിയറാണ്. സൂപ്പർ ക്വാളിറ്റി വണ്ടി. 75,000 രൂപയുടെ സെന്നസ്റ്റിലോ വാഗണറിന്റെ ഇഞ്ചൻ വരുന്ന കെ സീരീസ്. നമുക്കിത് ഒരു ഒന്നേ മുപ്പത്തെട്ടിന് കൊടുക്കട്ടോ. 1,38,000 റുപ്യക്ക് 2011 ന്യൂ ഷേപ്പ്. അതുപോലെ തന്നെ ഇതൊക്കെ ഒരു 40,000 രൂപയുടെ ആൾട്ടോ കേട്ടോ. LXI 2012 model, വെറും 40,000 രൂപയുടെ നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടിയാണ്. ഇതൊക്കെ നമുക്ക് ഒരു ഒന്നേ നാൽപ്പതിന് കൊടുക്കട്ടോ. നല്ല വൃത്തിയുള്ള വണ്ടി. 40,000 രൂപയുടെ അൾട്ടൊന്നും വല്ലാതെ കിട്ടലില്ല. കുറഞ്ഞ ലോ കിലോമീറ്റർ ഓടിയ വണ്ടി. ഇന്റീരിയർ കാര്യമൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. കമ്പനി സീറ്റ് കവറ് കാര്യമൊക്കെ ആയിട്ട് നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി. 40,000 ഓടിയ അൾട്ടോ ആരെങ്കിലും കുറഞ്ഞ കിലോമീറ്റർ ഓടിയ അൾട്ടോ ആണെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയിക്കോളി. ഒരു ഒന്നേ നാൽപ്പതിനൊക്കെ ഇത് കൊടുക്കാം. വൃത്തിക്കാരൻ വണ്ടി. അതുപോലെ തന്നെ നാനോ ഓട്ടോമാറ്റിക്കൊക്കെ ഉണ്ട്. നാനോ ഓട്ടോമാറ്റിക്കൊക്കെ സ്ഥിരം കസ്റ്റമർമാർ ചോദിക്കുന്ന വണ്ടിയാണ്. അത് പിന്നെ ഒന്നരന്റെ മുകളിൽ. ഇത് വാഗണറൊക്കെ 15 മോഡലാട്ടോ. 15 മോഡൽ വാഗണറൊക്കെ നമുക്ക് രണ്ടേ അറുപതിന് കൊടുക്കാം. എവിടുന്ന് കിട്ടാത്ത വിലക്ക് കൊടുക്കട്ടോ. കേൾപ്പത്തിലെ 66,000 കിലോമീറ്റർ ഓടിയ റിറ്റ്സ് പെട്രോളാണിത്. ഇതൊക്കെ നമുക്ക് രണ്ടേ സംതിങ്ങിന് കൊടുക്കട്ടെ, 2.10-നൊക്കെ കൊടുക്കാം, ചിലപ്പോൾ പൊട്ടിച്ച് കൊടുക്കാം. അതേമാതിരി വാഗണറുകളുണ്ട്. ഇതൊക്കെ ഓട്ടോമാറ്റിക് വാഗണറാണ്. ഓട്ടോമാറ്റിക് വാഗണറൊക്കെ 3.10-ന് കൊടുക്കട്ടോ, സിംഗിൾ ഓണർ വണ്ടി. അതുപോലെ തന്നെ നമ്മളടുത്ത് പരിചയപ്പെടുത്താൻ പോണ 1.5 ലക്ഷം റുപ്യേന്റെ താഴെയുള്ള വണ്ടിയാണ് നാനോ ട്വിസ്റ്റ് ഡിക്കി ഓപ്പണൊക്കെ വരുന്ന power steering, power window, central lock, full option. ഇതിൽ വരുന്ന ഫുൾ ഓപ്ഷൻ കേട്ടോ. കമ്പനി സ്റ്റീരിയോ, സെൻട്രൽ ലോക്ക് ഒക്കെ, ഡിക്കി ഒക്കെ ബാക്ക് തുറക്കാൻ പറ്റണ XT പറഞ്ഞ വണ്ടിയാണ്. ബാക്ക് തുറയും, ചാവി അവിടെയാണ് നമുക്ക് കൊടുത്തിട്ട് ഡിക്കി ഓപ്പൺ വരുന്ന XT പറഞ്ഞ വണ്ടി. ടയറൊക്കെ ഒരു 90% ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്, 95 ഉണ്ട് ടയറൊക്കെ. പിന്നെ നല്ല വൃത്തിക്കാരൻ വണ്ടി, ഇന്റീരിയർ കാര്യമൊക്കെ AC-യും പവർ സ്റ്റാൻഡും പവറിന്റെ സെൻട്രൽ ലോക്ക് എല്ലാം വരുന്ന വണ്ടി. നമുക്ക് 1,25,000 രൂപ കൊടുക്കട്ടോ. വിലയൊക്കെ ചെറിയ നെഗോഷ്യബിളാണ്, വിളിച്ചോളി. തുരുമ്പും കാര്യമൊന്നും ഇല്ലാത്ത നാനാണ്. 1.25, 2016 കേട്ടോ. അതുപോലെ തന്നെ നല്ലൊരു വെറും 56,000 കിലോമീറ്റർ ഓടിയ ഒരു ആൾട്ടോ ആണിത്. നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി ആൾട്ടോ, വെറും 56,000 ഓടിയ വണ്ടി, 2012 മോഡൽ രണ്ടാം മാസം വണ്ടി കേട്ടോ. നല്ല വൃത്തിക്കാരൻ ഒറിജിനാലിറ്റി. 56 ഓടിയ വണ്ടിയൊന്നും ആൾട്ടോയിൽ കിട്ടൂല. നല്ല ഒറിജിനാലിറ്റി വൃത്തിയുള്ള വണ്ടി. സീറ്റ് കവറൊക്കെ പറഞ്ഞാൽ നല്ല സീറ്റ് കവറ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. ഇതിന് നമുക്ക് 1.30-ന് വീൽ കപ്പ് കാര്യങ്ങളൊക്കെ ഇടാണ്ട് അതൊക്കെ ഇട്ടിട്ട് ടയറൊക്കെ ഒരു 90% 80% ടയറുണ്ട്. റീപ്ലേസ് കാര്യമൊന്നും ഇല്ലാത്ത നല്ല വൃത്തിക്കാരൻ വണ്ടി. 2012 രണ്ടാം മാസം, 27 രണ്ടാം മാസമൊക്കെ റിന്യൂവൽ കാര്യമൊക്കെ വരുള്ളൂ കേട്ടോ. ബോഡി ഉണ്ടല്ലോ നിങ്ങൾ, എന്താ ഒറിജിനാലിറ്റി ബോഡി. പോളിഷ് ചെയ്തിപ്പോൾ കൊടുത്തിട്ടുള്ളൂ ഇനി. അതുപോലെ തന്നെ ഇത് നമുക്ക് 2011 പോലീസ് ബ്ലൂ കളറാണ്. അതിന്റെ പുതിയ മോഡല് ന്യൂ മോഡൽ വണ്ടി തന്നെയാണ്. 11 ലാസ്റ്റ് വണ്ടി, 26 ലാസ്റ്റൊക്കെ റിന്യൂവൽ കാര്യമൊക്കെ വരുള്ളൂ. പേപ്പറൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. 2011 ലാസ്റ്റാണ്. പിന്നെ 26 ലാസ്റ്റൊക്കെ പേപ്പർ വരും. നല്ല ബോഡി ഷേപ്പിലെ പോലീസ് ബ്ലൂ കളറാണ്. നല്ല സീറ്റ് കവറ് കാര്യങ്ങളൊക്കെ നല്ല പക്കല്ല വണ്ടിയാണ്. ഈ കളറ് പോലീസ് ബ്ലൂ പറയുന്ന കളറാണ്. ചിലർക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ട കളറാണ്. വൈൻ റെഡ് പോലീസ് ബ്ലൂ. സീറ്റൊക്കെ നല്ല അടിപൊളി സീറ്റാണ്. ഇത് നമുക്ക് 1.25-ന് കൊടുക്കട്ടെ. 2011 മോഡല് ക്വാളിറ്റിക്കാരൻ വണ്ടി. ആവശ്യക്കാരുണ്ടെങ്കിൽ 2-3-4 നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൊക്കേഷന് കാറ്റലോഗൊക്കെ തരും. 1.25-ന് 2011 ലാസ്റ്റ് വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടി.
അൾട്ടോകളൊക്കെ കുറേ വരാണ്ട് കേട്ടോ. ഈ അൾട്ടോക്കെ പറഞ്ഞാൽ നമുക്കൊരു 70,000 റുപ്യൊക്കെ LXI കൊടുക്കട്ടോ. 70,000 റുപ്യൊക്കെ അൾട്ടോ LXI. പിന്നെ നിങ്ങൾ ചിലപ്പോൾ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട വണ്ടികളൊക്കെ ഉണ്ടാവും ചിലപ്പോൾ കേട്ടോ. അതൊക്കെ കണ്ടവരുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് കണ്ട് കാണാൻ മതി. കാണാത്ത വണ്ടികളൊക്കെ കാണിച്ചു തരും. അതുപോലെ തന്നെ നല്ലൊരു അടിപൊളി നാനോയാണ്. നാനൊക്കെ പറഞ്ഞാൽ 2013 മോഡലാണ്. 28 ലാസ്റ്റ് വരെ പേപ്പറും കാര്യമൊക്കെ അല്ല, AC പവറിൻ്റെ ഒക്കെ വർക്കിങ്ങില്ല, നല്ല ഒരു മഞ്ഞ കളറ് ഇന്റീരിയലൊക്കെ പറഞ്ഞാൽ നല്ല അടിപൊളി സീറ്റുകൾ കാര്യമൊക്കെ ഉള്ള വണ്ടി. നല്ല വൃത്തിക്കാരൻ, തുരുമ്പൊന്നും വല്ലാതെ ഇല്ലാത്ത വണ്ടിയാണ്. ഫ്രണ്ടിലൊന്നും തുരുമ്പും കാര്യമൊന്നും വരാത്ത നല്ല seat cover, AC working ആണ്, പവറിൻ്റെ വർക്കിംഗ് ആണ്. 55,000 റുപ്യ കൊടുക്കട്ടോ. 2013 മോഡല് നാനോ LX ആണ്. AC-യും പവറിൻ്റെ ഒക്കെ വരുന്ന നാനോ, നല്ല ബോഡി ഷേപ്പൊക്കെ നല്ല മഞ്ഞ കളറ്. ടയറൊക്കെ പറഞ്ഞാൽ ഒരു 80-90% ടയർ, 4 ടയർ ഒരേ മാതിരിയാണ്. നല്ല ടയർ, ഫുൾ കട്ട ടയറുകളില്ല വണ്ടിയാണ്. ഓക്കെ, ഒരു 55 റുപ്യ കൊടുക്കത്. നല്ല ക്വാളിറ്റി. പിന്നെ നിങ്ങളെന്താ വെച്ചാൽ കുറേ വണ്ടികൾ കണ്ടതും ഒക്കെ ഉണ്ടാവും. ചിലപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കാണുക. എന്താ വെച്ചാൽ ഡെയിലി വീഡിയോ ഇടുമ്പോൾ അധികം പുതിയ ഫ്രഷ് വണ്ടികൾ കയറുന്ന വണ്ടികൾ മാത്രമേ നമ്മൾ ചെയ്യലുള്ളൂ. പിന്നെ അങ്ങനെ എല്ലാ വണ്ടി ഇപ്പോൾ പോകില്ലല്ലോ. ഇയോണൊക്കെ നമുക്കൊരു 1.40-ന് ഒരു 20,000 റുപ്യ ഡൗൺ പേയ്മെൻറ്റിലൊക്കെ ഇയോൺ കൊടുക്കട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ 1,40,000 റുപ്യക്ക് 20 റുപ്യ ഡൗൺ പേയ്മെൻറ്റിലൊക്കെ ബാങ്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. 140 റുപ്യക്ക് 120 റുപ്യ 120 റുപ്യ ലോൺ ഇട്ടിട്ടോ. അതുപോലെ തന്നെ ഈ മാരുതിയൊക്കെ പഠിത്തക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒരു 35,000 റുപ്യക്ക് മാരുതി കൊടുക്കാം. 2027 പേപ്പറൊക്കെ എല്ലാം മാരുതിയാണ്. അതുപോലെ തന്നെ ഇതിപ്പോൾ 2007 മോഡൽ മാരുതി ആട്ടോ, MPFI മാരുതിയാണ്. 2027 പേപ്പറും കാര്യമൊക്കെ വരുന്നത്. 2007 MPFI Maruti നമുക്ക് 65 റുപ്യ കൊടുക്കാം. അതുപോലെ ഇതൊക്കെ പറഞ്ഞാൽ പിന്നെ ഫോർഡ് ഫിഗോ കേട്ടോ, ഡീസൽ വണ്ടി, ആൻഡ്രോയിഡ് സെറ്റ് കാര്യമൊക്കെ ചെയ്ത് സീറ്റ് കവറ് കാര്യം ആൻഡ്രോയിഡ് സെറ്റും കാര്യമൊക്കെ ഉള്ള വണ്ടി, അലവിയിലൊക്കെ ഉണ്ട്. ഫോർഡ് ഫിഗോ 10-20 കിലോമീറ്റർ മൈലേജ് കാര്യമൊക്കെ ഡീസലിന് കിട്ടുന്ന ഒരു വണ്ടിയാണ്. ചെറിയ വെഹിക്കിളാണ്. ഒന്നേൻ്റെ താഴെ കൊടുക്കാം നമുക്ക്. 1.140-ന് കൊടുക്കാം ഫോർഡ് ഫിഗോ. ഇത് ഞാൻ അടിപൊളി ഒരു സെന്നസ്റ്റിൽ കേട്ടോ അടുത്ത് പരിചയപ്പെടുത്തുന്നത്.
ക്വാളിറ്റിക്കാരൻ വണ്ടിയാണ്. നമുക്ക് ഒരു ഒന്നര റുപ്യക്ക് Zen Estilo new model VXI വണ്ടി കൊടുക്കാം കേട്ടോ. നാല് door window, AC, power steering, back wiper, ടയറൊക്കെ ഒരു 80-70% ടയറ് കാര്യമൊക്കെ ഉണ്ട്. റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല. ഇന്റീരിയറൊക്കെ പക്ക, സീറ്റ് കവർ, ഡാഷ്ബോർഡ്, നാല് door window, AC, power steering, back വൈപ്പറൊക്കെ വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ. ഇത് വാഗണറിന്റെ ഇഞ്ചിൻ തന്നെ വരിക. കെ സീരീസ് ഇഞ്ചിനും കാര്യമൊക്കെ വരും കേട്ടോ. നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി, ഒന്നര റുപ്യ കൊടുക്കട്ടത്. കുറേ വണ്ടികൾ 1.5 ലക്ഷം റുപ്യേന്റെ താഴെ കുറേ ഉണ്ട്. കുറേ വണ്ടി കയറാണ്ട് ഒക്കെപ്പാടെ. ബാക്ക് വൈപ്പർ വരും. VXI വരിക. AC, power steering, നാല് ഡോർ വിൻഡോ, ബാക്ക് വൈപ്പർ കാര്യമൊക്കെ തന്നെ. ഒന്നര റുപ്യക്ക് സെൻ എസ്റ്റിലോ 11 ലാസ്റ്റ് വണ്ടി കേട്ടോ. അതുപോലെ തന്നെ ഈക്കോ ആണത്. ഈക്കോ പറഞ്ഞാൽ അത് 2010, 5 വർഷം പേപ്പർ എടുത്ത വണ്ടി കേട്ടോ. ചെറിയ സെയിൽസുകാർക്ക്, ചെറിയ കടകൾക്ക് സാധനം കൊണ്ടുവരാനും ആൾക്ക് പോകാനും ഒക്കെ പറ്റും. 5 വർഷം പേപ്പർ എടുത്ത ഈക്കോയ്ക്കാണ്. നമുക്ക് ഇതൊരു ഒന്നേ നാൽപ്പതിന് കൊടുക്കട്ടോ. പേപ്പർ എടുത്ത് കാണും. ബാക്കിൽ ലോഡൊക്കെ, ബാക്കിൽ സീറ്റില്ല, ലോഡൊക്കെ കയറ്റേണ്ട ആൾക്ക് കയറ്റാം. ഫ്രണ്ടിലൊരു നാലഞ്ചാക്കി ഇരുന്ന് പോവുകയും ചെയ്യാം. ബാക്കും തുറക്കാം, ലോഡൊക്കെ കയറ്റണമെങ്കിൽ. നമുക്കിത് ഒന്ന് നാൽപ്പതിന് 5 കൊല്ലം പേപ്പർ എടുത്ത ഈക്കോ കൊടുക്കാം. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച റിന്യൂവൽ കാര്യമൊക്കെ എടുത്തിട്ടുള്ളൂ. ഇനി 5 കൊല്ലം തികച്ച് കൊണ്ടിടക്കണം ആവശ്യക്കാർ. നല്ലൊരു ക്വാളിറ്റി, ചെറിയ സെയിൽസുകാർക്ക് പരിപാടിക്കൊക്കെ പറ്റിയ വണ്ടി. ഓക്കെ, ഒന്നേ നാൽപ്പതുള്ളൂ റേറ്റ്.
ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോയി. നല്ല ഇന്റീരിയർ കാര്യമൊക്കെ, നല്ല ബോഡി ഷേപ്പ്, 27 ലാസ്റ്റ് വരെ പേപ്പറൊക്കെ അല്ലേ. MPFI Maruti കേട്ടോ. ആരെങ്കിലും ആവശ്യക്കാർ MPFI Maruti, AC ഒക്കെ നല്ല വർക്കിങ്ങിലെ വണ്ടി ആരെങ്കിലും ചോദിക്കൊണ്ടേ കൊണ്ടുപോയിക്കോളി. നല്ല കിടിലൊരു വണ്ടി കേട്ടോ. ചെറിയ വിലക്ക് കൊടുക്കട്ടോ. വെറും 68,000 രൂപക്കാണ് MPFI, 27 last വരെ പേപ്പറൊക്കെ, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി മാരുതി എടുക്കണം. ആവശ്യക്കാർ വിളിച്ചോളി. ഇഞ്ചൻ റൂമൊക്കെ പറഞ്ഞാൽ പക്ക ഇഞ്ചൻ റൂം കാര്യമൊക്കെ കേട്ടോ. ഇഞ്ചൻ റൂമിൽ നിന്ന് ഒന്നും നോക്കാനല്ല, ചോറുന്നാൻ പറ്റിയ ഇഞ്ചൻ റൂമാണ്. നല്ല വൃത്തിയില്ല, ഒരു കരിമ്പും തുരുമ്പൊന്നും ഇല്ലാത്ത നല്ല MPFI, 27 പേപ്പറും കാര്യമൊക്കെ അല്ലേ MPFI Maruti. ഇതൊക്കെ നോക്കാം, വീഡിയോ ഒന്ന് കാണിച്ചിട്ടോ. ഇത്രയും പക്ക ഇഞ്ചൻ റൂം, അപ്രോണോ കാര്യമൊന്നും പൊട്ടിച്ചിട്ടില്ല. ഇഞ്ച പാനല് കാര്യമൊക്കെ പറഞ്ഞാൽ നല്ല സൂപ്പർ വണ്ടി കേട്ടോ. പാനലൊന്നും പൊട്ടിക്കാത്ത നല്ല MPFI Maruti AC ഉള്ള വണ്ടി ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയി. KL 10-ൽ മലപ്പുറം രജിസ്ട്രേഷനിൽ KL 10 ABയിൽ വരുന്ന ന്യൂ ടൈപ്പ് ലൈറ്റ് കാര്യമൊക്കെ വരുന്ന, ടയറൊക്കെ ഒരു 90% ടയറ് കാര്യമൊക്കെ വരുന്ന മാരുതി MPFI ആരെങ്കിലും ചോദിക്കുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി. നല്ല വണ്ടി കേട്ടോ. ഒറിജിനൽ വണ്ടി, നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി. മാരുതി 800 AC, നല്ല പക്ക ക്വാളിറ്റിക്കാരൻ വണ്ടി. KL 10-ലല്ല. എത്ര വില? 68,000 രൂപ കേട്ടോ. വെറും 68 രൂപക്കൊക്കെ നമ്മൾ കൊടുക്കണേ. വെറും 68,000 രൂപക്ക് നല്ല സൂപ്പർ വണ്ടി. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. നല്ല ഹൈ ക്വാളിറ്റി വണ്ടി കേട്ടോ. ഓക്കെ.
പോളിസി ഇന്റീരിയലൊക്കെ ഒന്ന് ചെയ്യാണ്ട് ഇന്നലെ വന്നിട്ടുള്ളൂ. സെൻ എസ്റ്റിലോ ഇന്നലെ വന്നിട്ടുള്ളൂ. മുട്ടിച്ചിട്ടാണ്. നല്ല ബോഡി ഷേപ്പും കാര്യമൊക്കെ അല്ല, നല്ലൊരു സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കണേ. 2009 മോഡല്, അല്ല 8 ലാസ്റ്റ്, 28 ലാസ്റ്റ് വരെ പേപ്പറും കാര്യമൊക്കെ അല്ലേ വണ്ടി. നമുക്കൊരു 95 റുപ്യക്ക് സെൻ എസ്റ്റിലോ കൊടുക്കാം. അതും VXI കേട്ടോ. എസിയും പവർ സ്റ്റിയറിംഗ് നാല് ഡോർ വിൻഡോ കാര്യമൊക്കെ വരും. അത്യാവശ്യം ഇന്റീരിയർ കാര്യമൊക്കെ നല്ല വൃത്തിയില്ല. നാല് door window, AC, power steering ഒക്കെ വരുന്ന വണ്ടി കേട്ടോ. ഒരു കുറഞ്ഞ വിലന്റെ സെൻ എസ്റ്റിലോ ചോദിക്കുന്നവർക്കാണ് ഇത്. നമുക്ക് പോളീസ് സർവീസൊക്കെ ചെയ്ത് പേപ്പറും ഒക്കെ 28 ലാസ്റ്റ് വരെ റിന്യൂവൽ കാര്യമൊക്കെ അല്ല, ഫസ്റ്റ് ഓണർ വണ്ടിയാണെങ്കിൽ നമുക്ക് 95 റുപ്യ കൊടുക്കാം. ഇത് മിറർ കാര്യമൊക്കെ മറ്റേ ഇതിന്റെ VXI ആയതുകൊണ്ട് വലിയ മിററും കാര്യമൊക്കെ വരും കേട്ടോ ബാക്ക്. അതുപോലെ തന്നെ നല്ലൊരു ഡീസൽ വണ്ടി ആവശ്യക്കാർക്കുണ്ടെങ്കിൽ 90,000 റുപ്യക്ക് ഷവർലൈറ്റിന്റെ 12 മോഡൽ ഡീസൽ വണ്ടി കൊടുക്കട്ടോ. നല്ല 10-20 കിലോമീറ്റർ മൈലേജ് കാര്യമൊക്കെ കിട്ടുന്ന ഡീസൽ വണ്ടി. അതുപോലെ തന്നെ എ സ്റ്റാറൊക്കെ നമുക്കൊരു ഒന്നേകാലിന് എ സ്റ്റാർ കൊടുക്കട്ടോ. 1,25,000 റുപ്യക്കൊക്കെ എ സ്റ്റാർ കൊടുക്കാം, 2011 മോഡൽ. അതേമാതിരി കുറേ വണ്ടികളുണ്ട് കേട്ടോ. പിന്നെ ഐട്ടണ് ഇപ്പം ഇത് ഏകദേശം ഒരു അഡ്വാൻസിങ്ങിലാണ്. അതുപോലെ തന്നെ മറ്റേ ഇതൊക്കെ ഒരു 1,75,000 റുപ്യക്കൊക്കെ നമുക്ക് അൾട്ടെണ്ണൂറ് കൊടുക്കാം. 1,75,000 റുപ്യക്ക് 13 മോഡൽ സെക്കൻഡ് ഓണർ വണ്ടിയൊക്കെ കേട്ടോ. ഒന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം. അതൊന്നും ഇപ്പം ഈ പറയണ്ടെന്നുള്ളൂ, നല്ല വണ്ടിയാണ് അത്. ഇത് പിന്നെ കേട്ടന് പുതിയ റിന്യൂവൽ കാര്യമൊക്കെ എടുത്ത 2010 മോഡൽ, 5 കൊല്ലം പേപ്പറൊക്കെ എടുത്ത വണ്ടി. നമുക്കൊരു ഒന്നേ മുപ്പത്തഞ്ചാ ചോദിക്കണ, ഒരു ഒന്നേ മുപ്പൊക്കെ ഉണ്ടെങ്കിൽ കിട്ടുകയാണെങ്കിൽ ഫൈനൽ ലാസ്റ്റ് കൊടുക്കും. അതിൽ ഉറുപ്പ്യൊക്കെ ലോണും ചെയ്ത് കൊടുക്കും കേട്ടോ. ഐറ്റം വേണമെങ്കിൽ ഐറ്റം കൊടുക്കാം നമുക്ക് മാക്സിമം. ഒരു ഒന്ന് ഇതൊരു അഡ്വാൻസിങ് ഒരു ടീം തന്നിക്കണം, ഇല്ലെങ്കിൽ നമുക്ക് ഒന്നേന്റെ താഴെ കൊടുക്കാൻ പറ്റിയ വണ്ടി തന്നെയാണ്. നോക്കട്ടെ, ഇന്നില്ലെങ്കിൽ നമുക്ക് പറയാം.
അടുത്ത നമ്മൾ 1.5 ലക്ഷം റുപ്യാണ് താഴെ വണ്ടികൾ മാത്രം ചെയ്ത് കണ്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നമ്മളെ പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത് ആനക്കയം സൗദിപ്പടി എന്നാണ്. മലപ്പുറത്ത് നിന്നും മഞ്ചേരി നിന്നൊക്കെ 5 കിലോമീറ്റർ വരുന്നത്. ആനക്കയം സൗദിപ്പടി പറഞ്ഞാൽ നമ്മളെ ബസ് സ്റ്റോപ്പിന്റെ നമ്മളെ കടന്റെ നേരെ മുന്നിൽ തന്നെ വരുന്നത്. പിന്നെ രണ്ട് മൂന്നാല് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൊക്കേഷന്, കാറ്റലോഗ് കാര്യങ്ങളൊക്കെ വിട്ടുതരും. നല്ല അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നല്ല വീഡിയോ ആയിട്ട് എല്ലാ വീഡിയോ നിങ്ങൾക്ക് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നാളെയും മറ്റന്നാളൊക്കെ പുതിയ വണ്ടികൾ കുറെ കയറാനുണ്ട്. അത് കയറി അന്നാന്ന് അന്നാന്ന് എല്ലാ വീഡിയോകളും വിടും. അപ്പൊ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ വീഡിയോ കാണാൻ കഴിയും. അപ്പൊ അടിപൊളി വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. കുറെ വണ്ടികളുണ്ട് കേട്ടോ. ഒന്നരന്റെ താഴത്തേക്കല്ലാതൊക്കെ രണ്ട് യാർഡിൽ ഇഷ്ടം പോലെ വണ്ടികളുണ്ട്. നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ വണ്ടികളുടെ ഫോട്ടോ ഡീറ്റെയിൽ ഒക്കെ വിട്ടുതരും. അപ്പൊ ഒക്കെ അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും നാളെ കാണാം. So bye bye.